KERALA ത്തിലെ ജില്ലകളിലൂടെ. ആദ്യമായി തിരുവനന്തപുരം ജില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് സ്ഥാപിതമായി. പ്രതിമകളുടെ നഗരം എന്ന് വിശേഷണമുള്ള ജില്ല. പ്രാചീന കാലത്ത് സ്യാനന്ദൂരപുരം എന്നറിയപ്പെട്ടിരുന്നു. KERALA ത്തിൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷൻ. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ജില്ലയാണിത്. KERALA ത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷൻ. മരിച്ചീനി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല തിരുവനന്തപുരം. തെക്കൻ KERALA ത്തിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നതും KERALA ത്തിന്റെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നതും ബാലരാമപുരം. ബാലരാമപുരം പട്ടണം പണികഴിപ്പിച്ചത് ദിവാൻ ഉമ്മിണി തമ്പി. KERALA ത്തിലെ ആദ്യത്തെ ശിശു സൗഹാർദ്ദ പഞ്ചായത്ത് വെങ്ങാനൂർ. KERALA ത്തിലാദ്യമായി ഓൺലൈൻ ബില്ലിംഗ് സംവിധാനം കൊണ്ടുവന്ന ട്രഷറി കാട്ടാക്കട ട്രഷറി. KERALA ത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ. ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപ് മരക്കുന്നം ദ്വീപ്. അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ സമ്പൂർണ്ണ ശൗചാലയ പഞ്ചായത്ത് അതിയന്നൂർ. KERALA ത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകം വെള്ളായണി കായൽ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ. KERALA ത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് പട്ടം, തിരുവനന്തപുരം. INDIA യിലെ ആദ്യ കമ്പ്യൂട്ടർവൽകൃത പഞ്ചായത്ത് വെള്ളനാട്. തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന INDIA യിലെ ആദ്യ സംരംഭം ആരംഭിച്ച സ്ഥലമാണ് വിഴിഞ്ഞം. പേപ്പാറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ. പുതിയ നിയമസഭാ മന്ദിരം ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപത്തിരണ്ടിന് കെ ആർ നാരായണൻ. ശുകഹരിണപുരം എന്ന് പ്രാചീന കാലത്ത് അറിയപ്പെടുന്ന സ്ഥലമാണ് കിളിമാനൂർ. KERALA ത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ആക്കുളം. KERALA ത്തിലെ ആദ്യത്തെ മെട്രോ നഗരം തിരുവനന്തപുരം. INDIA യിലെ തന്നെ ആദ്യത്തെ I T park സ്ഥാപിതമായ സ്ഥലം കഴക്കൂട്ടം, തിരുവനന്തപുരം ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. കുമാരനാശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ. എന്നാൽ ഉള്ളൂർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ജഗതി. KERALA ത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ നെയ്യാറ്റിൻകര. KERALA ത്തിലെ ആദ്യത്തെ തുറന്ന വനിതാ ജയിൽ പൂജപ്പുര. KERALA ത്തിലെ ഏറ്റവും വലിയ ജയിൽ പൂജപ്പുര സെൻട്രൽ ജയിൽ. KERALA ത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ നെട്ടുകാൽത്തേരി, കാട്ടാക്കട. INDIA യിൽ ആദ്യത്തെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് പറോട്ടുകോണം, തിരുവനന്തപുരം. KERALA ത്തിലെ ഏറ്റവും ഉയരമുള്ള മാർബിൾ മന്ദിരം ലോട്ടസ് ടെമ്പിൾ, ശാന്തിഗിരി ആശ്രമം, പോത്തൻകോട്. ഈ ടോപ്പിക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ ടോപ്പിക്കുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.